മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് എട്ട് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ചിത്തിരയാണ് നക്ഷത്രം, ചിത്തിര രണ്ടാം പാദം, കർക്കിടക ലഗ്നം, രണ്ട് ശൂന്യം, മൂന്നിൽ ചന്ദ്രൻ രാഹു, നാല് അഞ്ച് ഭാവങ്ങൾ ശൂന്യം, ആറിൽ വ്യാഴം, ഏഴ് ശൂന്യം, എട്ടിൽ സൂര്യൻ കുജൻ ബുധൻ, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ശനി കേതു, പത്തിൽ ശുക്രൻ ഗുളികൻ, പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരല്പം ബുദ്ധിമുട്ടുള്ള ഒരു ഗ്രഹനിലയാണിത്. പ്രത്യേകിച്ച് വിവാഹം അതല്ല എങ്കിൽ റിലേഷൻഷിപ്സ്, ബന്ധങ്ങൾ അല്ലെങ്കിൽ പ്രണയബന്ധങ്ങൾ പോലെയുള്ള കാര്യങ്ങൾക്ക് ഒരല്പം ബുദ്ധിമുട്ടുള്ള ഒരു ഗ്രഹനിലയാണിത്. എന്തുകൊണ്ടാണത്? ലഗ്നാൽ ഏഴ് വിവാഹസ്ഥാനം ഏതൊരാൾക്കും. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനി കേതുവിനോടൊത്ത് നിൽക്കുന്നു രാഹുവിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടിയിൽ. അവിടേക്ക് ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി. ഏഴാം ഭാവാധിപനായിട്ട് ശനി വരുന്നുവെന്നത് തന്നെ ഒരല്പം ബുദ്ധിമുട്ടുകൾ ഇത്തരം കാര്യങ്ങളിൽ പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. ശനി കേതുവിനോടൊത്ത് നിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരുന്നത് അല്പം കൂടെ ബുദ്ധിമുട്ടുകളെ ആ വഴിയിൽ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അവിടേക്കാണ് ഗുളികൻ്റെയും കൂടെ ദൃഷ്ടി വരുന്നത്. അതിനോളം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഏതൊരു ഗ്രഹനിലയിലെയും വിവാഹകാരകനായിട്ടുള്ള ഗ്രഹമെന്ന് പറയുന്നത് ശുക്രനാണ്. ശുക്രൻ ഗുളികനോടൊത്തും നിൽക്കുന്നു. വളരെ മോശമാണ് ഇത്തരം അവസ്ഥകൾ. ഗ്രഹനിലയിലെ അവസ്ഥകൾ പ്രണയബന്ധങ്ങൾ പോലെയുള്ള വിവാഹം പോലെയുള്ള കാര്യങ്ങൾക്ക് ഒരല്പം മോശമാണ് എന്ന് പറയേണ്ടി വരും. എട്ടിലാണ് കുജൻ നിൽക്കുന്നത്, ശത്രുവായ ബുധനോടൊത്ത് സൂര്യനോടൊത്ത് ശനിയുടെ ക്ഷേത്രത്തിൽ. അതിനോട് ചേർത്ത് വായിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഇദ്ദേഹം കർക്കിടക ലഗ്നമാണ്. കർക്കിടകത്തിൻ്റെ അധിപൻ ചന്ദ്രൻ രാഹുവിനോടൊത്ത് നിൽക്കുന്നു. രാഹുവിൻ്റെ സോറി ശനിയുടെ ഏഴാം ദൃഷ്ടിയിൽ. എങ്ങനെയുള്ള ശനി? നേരത്തെ പറഞ്ഞു, ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ശനി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സ് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെ ഓർത്ത് അസ്വസ്ഥമാകണമെന്നത് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്തെല്ലാം ഉണ്ടെങ്കിൽ ജോലി, ശമ്പളം, കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും ഒരു സ്വസ്ഥതയില്ലായ്മ എന്ന് പറയുന്ന ഒരവസ്ഥയ്ക്ക് വളരെ സാധ്യത കൂടിയ ഒരു ഗ്രഹനിലയാണിത്. ചന്ദ്രൻ ഗുളികൻ, ചന്ദ്രൻ ശനി, ചന്ദ്രൻ കേതു, ചന്ദ്രൻ രാഹു.
ഇത്രയും കാര്യങ്ങൾ ചന്ദ്രനുമായി ഒത്തുവരുന്നത് മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അല്പം മോശമാണ് എന്ന് പറയേണ്ടി വരും. അതേസമയം ചന്ദ്രൻ ഗുരു ഒരുമിച്ച് നിന്നാൽ അത് ഗജകേസരി യോഗമാണ്. അതുപോലെ തന്നെ ചന്ദ്രൻ കുജൻ ഒരുമിച്ച് നിന്നാൽ അത് ശശിമംഗള യോഗമാണ്. ജയലളിത, വിജയ് പോലെയുള്ള, തമിഴ് നടൻ വിജയ് പോലെയുള്ള ഉയർന്ന പൊസിഷൻ അലങ്കരിക്കുന്ന ആളുകൾക്കുള്ള യോഗമാണ് ശശിമംഗള യോഗം. പക്ഷേ ചന്ദ്രനോടൊത്ത് രാഹു, അതല്ല എങ്കിൽ കേതു, അതല്ല എങ്കിൽ ശനി, ഗുളികൻ പോലെയുള്ള അവസ്ഥകൾ, പ്രത്യേകിച്ച് മനസ്സിൻ്റെ കാരകനാണ്, മാതാവിൻ്റെ കാരകനാണ് ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ അത് മനസ്സിനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അലോസരപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഇടവിട്ടോ ഉടനീളമോ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരക്കാർക്ക് ടെൻഷൻ പൊതുവെ വളരെ കൂടുതലായിരിക്കും. ഇതിൽ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ് ടെൻഷൻ. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ടെൻഷൻ, ആങ്സൈറ്റി, കൺഫ്യൂഷൻ, അതുപോലെ തന്നെ ചില സമയത്തൊക്കെ ഡിപ്രഷൻ, ചില ആളുകൾക്ക് ഡീപ്പ് സ്റ്റേജ് ഡിപ്രഷൻ പോലെയുള്ള അനുഭവങ്ങളൊക്കെ ഇത്തരം ഗ്രഹനിലയിൽ വളരെ സുലഭമായി പറയാവുന്ന കാര്യങ്ങളാണ്. അതല്ല എങ്കിൽ ഇത്തരം ആളുകൾ ഇത് അനുഭവിക്കുന്നുണ്ട് എന്നതാണ് സത്യം, ഈ വ്യക്തി ഉൾപ്പെടെ. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ചന്ദ്രനോടൊത്ത് നേരത്തെ പറഞ്ഞ അവസ്ഥകൾ ഒരു ഗ്രഹനിലയിൽ അത് ഏത് പൊസിഷനിൽ നിന്നാലും, ചില ആളുകൾക്ക് ലഗ്നാൽ അഞ്ചിൽ മനസ്സിൻ്റെ സ്ഥാനത്ത് തന്നെ ചന്ദ്രൻ നീചസ്ഥനായി നിൽക്കും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ രാഹു, ഗുളികൻ, കേതു, ശനി പോലെയുള്ള അവസ്ഥകളും നിൽക്കും. അങ്ങേയറ്റം അങ്ങേയറ്റം മോശമാണ് അത്തരം ഗ്രഹ ഗ്രഹനിലകൾ മനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പല ആളുകൾക്കും പല രീതിയിൽ പല സാഹചര്യങ്ങളിലായി സൂയിസൈഡ് ടെൻഡൻസി, ആത്മഹത്യാ പ്രവണത പോലും അത്തരം ഗ്രഹനിലകളിൽ കണ്ടുവരുന്നുണ്ട്. അത്തരം ആളുകളും വിളിക്കുന്നുണ്ട് എന്ന് സാരം. വളരെ ശ്രദ്ധിച്ച് കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ഗ്രഹനിലയാണിത് എന്ന് ചുരുക്കത്തിൽ പറയേണ്ടി വരും. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനിയായിട്ട് വരികയും അത് എട്ടിൽ സോറി ഒൻപതിൽ നിൽക്കുകയും ചെയ്യുന്നു. ആ ഗ്രഹമാകട്ടെ ചന്ദ്രനിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നു. ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് കേതുവിനോടൊത്ത് നിൽക്കുന്ന രാഹുവിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടിയിൽ നിൽക്കുന്ന ശനി ചന്ദ്രനിലേക്കും കൂടെ ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അല്പം കൂടെ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ മനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ചും മനസ്സ് ഫോക്കസ്ഡായി ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾക്ക്. ഒരു പ്രണയബന്ധം എന്ന് പറയുമ്പോൾ അതിലെ പ്രൈമറി ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ മനസ്സാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാനസിക വ്യാപാരങ്ങളാണ്. ഇദ്ദേഹത്തിന് ഏഴാം ഭാവാധിപനായിട്ട് ശനി കേതുവിനോടൊത്ത് ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു എന്നതിനോടൊപ്പം തന്നെയാണ് രാഹുവിൻ്റെ ഏഴാം ഭാവാധിപനിലേക്കുള്ള ദൃഷ്ടി. ഇത് മൂന്നും ചേരുമ്പോൾ അതിനോടൊത്ത് ശുക്രൻ ഗുളികനോടൊത്തും കൂടെ നിൽക്കുകയും ചെയ്യുമ്പോൾ ബന്ധങ്ങൾ, അതല്ല എങ്കിൽ മനസ്സുകൊണ്ട് താല്പര്യമെടുത്ത് ഉണ്ടാകുന്ന ബന്ധങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ തർക്കങ്ങൾ, തടസ്സങ്ങൾ, അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത, അതിനേക്കാളുപരി വേർപിരിയാനുള്ള സാധ്യത, എടുത്തു പറയേണ്ടുന്ന ഒരു വാക്ക് തന്നെയാണ് അവിടെ വേർപിരിയാനുള്ള സാധ്യത എന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ മനസ്സ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. താൻ കണ്ടെത്തുന്ന വ്യക്തി തനിക്ക് യോജ്യമാണ്, അതല്ല എങ്കിൽ യോജിച്ചു പോകുന്നവരാണ് ഏതൊരു സാഹചര്യത്തിലും എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം വ്യക്തികൾ ആരോടെങ്കിലുമൊക്കെ എസ് എന്ന് പറയുന്ന വാക്ക് പറയാനായിട്ട്. അതല്ല എങ്കിൽ ആ എസ് കൊണ്ട് മാനസികമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനുള്ള ഒരു അവസ്ഥ ഇത്തരം ഗ്രഹനിലകളിൽ പൊതുവായി കണ്ടുവരുന്നുണ്ട് ഒരുപാട് ആളുകൾക്ക്. അതിനെ തുടർന്ന് ടെൻഷൻ, ഡിപ്രഷൻ പ്രധാനമായും പറയേണ്ടുന്ന കാര്യമാണ്. ഏതെങ്കിലുമൊക്കെ അവസ്ഥകളിൽ അതുമായി ബന്ധപ്പെട്ട ഡിപ്രഷൻ പോലെയുള്ള അനുഭവങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ നവാംശം എടുക്കുന്ന സമയത്തും ലഗ്നത്തിൽ രാഹുവുണ്ട്, ഏഴിൽ സ്വാഭാവികമായി കേതുവുമുണ്ട്. ഇതും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന, ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരവസ്ഥ തന്നെയാണ് എന്ന് പറയുന്ന മറ്റൊരു പ്രധാന പോയിൻ്റാണ് ജ്യോതിഷവുമായി ബന്ധപ്പെട്ട്. പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് അഷ്ടമത്തിലാണ്. അതും അഞ്ചാം ഭാവാധിപത്യം വഹിക്കുന്ന പത്താം ഭാവാധിപനും കൂടിയായിട്ടുള്ള കുജൻ, പ്രത്യേകിച്ചും കുജൻ സൂര്യനോടൊത്ത് ബുധനോടൊത്ത് ശനിയുടെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. ആറിൽ നിൽക്കുന്ന കുജൻ, അതുപോലെ തന്നെ എട്ടിൽ നിൽക്കുന്ന കുജൻ. ആറ് രോഗസ്ഥാനമാണ്, അതല്ലെങ്കിൽ ശത്രുസ്ഥാനമാണ്. എട്ട് അഷ്ടമസ്ഥാനമാണ്, അതായത് ആയുർസ്ഥാനമാണ്. ഈ രണ്ട് കാര്യങ്ങൾക്കും എട്ടിലെ കുജൻ അല്പം ശ്രദ്ധയോടെ തന്നെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് പറയേണ്ടി വരും.
ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിൽ വ്യാഴം നിൽക്കുന്നത് സ്വന്തം ക്ഷേത്രത്തിലാണ്, എന്നിരുന്നാലും ആറിലാണ്. ആറിൽ നിൽക്കുന്ന വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്നും അഞ്ച്, ഏഴ്, ഒൻപത് ഈ മൂന്ന് ഭാവങ്ങളിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗുളികൻ നിൽക്കുന്ന ഇടത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നു എന്നത് ഗുളികൻ്റെ ഗുളികനുമായി ബന്ധപ്പെട്ട നെഗറ്റീവിനെ അല്ലെങ്കിൽ നെഗറ്റീവ്സിനെ ഒരു പരിധിവരെ വരുതിയിൽ നിർത്താൻ സഹായിക്കുമെന്നതിൽ തർക്കമില്ല. പക്ഷേ എന്നാലും ഗുളികൻ്റെ ശക്തമായ ആക്രമണങ്ങൾക്ക് ശേഷമായിരിക്കും പലപ്പോഴും വ്യാഴത്തിൻ്റെ ആനുകൂല്യം ഇത്തരക്കാർക്ക് ലഭിക്കുക. ധനസ്ഥാനത്തേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വളരെ വളരെ നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് കർമ്മസ്ഥാനത്തേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത്, പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ നല്ലത് തന്നെയാണ്. ഗുളികൻ തൊഴിലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ, തടസ്സങ്ങൾ പോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാക്കി വച്ചാൽ തന്നെയും അതിനെ പരിഹരിക്കാൻ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് സാധിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ ജോലിയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വർക്ക് സ്പേസ്, ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായാൽ പോലും ഒരല്പം ക്ഷമ കാണിച്ചു കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ ആനുകൂല്യം അവിടെ സംഭവിക്കുകയും ഏതു പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടാണോ മനസ്സ് ബുദ്ധിമുട്ടുന്നത് അതിൽ നിന്നും ഒരു മോചനമുണ്ടാവുകയും ചെയ്യും എന്നും പറയേണ്ടി വരും. വളരെ ശ്രദ്ധിച്ച് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ നേരത്തെ കൂട്ടി തന്നെ ചെയ്ത് പോകേണ്ടുന്ന ഒരു ഗ്രഹനിലയാണിത്. ഇത്തരക്കാർ വിവാഹം കഴിക്കുന്നതും വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ആയിരിക്കണം. നാളും പൊരുത്തവും അതുപോലെ തന്നെ ഗ്രഹനിലയും, പ്രത്യേകിച്ചും ലഗ്നങ്ങൾ, അതുപോലെ തന്നെ ഏഴാം ഭാവാധിപൻ അല്ലെങ്കിൽ ഏഴാം ഭാവം എന്ത്, ആര്, ആരോടൊപ്പം നിൽക്കുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി ചിന്തിച്ച് മനസ്സിലാക്കി യോജിച്ചു പോകുമെന്ന് ഉറപ്പുള്ളവർ മാത്രമാണ് ഇത്തരം പ്രണയബന്ധങ്ങൾ പോലെയുള്ള കാര്യങ്ങളിലേക്ക് പ്രത്യേകിച്ചും പോയാൽ വിജയിക്കാറ്. ആർക്ക് വേണമെങ്കിലും പ്രണയബന്ധങ്ങളിലേക്ക് പോകാം, പക്ഷേ അതിൽ വിജയിക്കുന്നവർ വിരളമാണ്. അതല്ല എങ്കിൽ അഥവാ വിജയിച്ചാൽ തന്നെയും പിന്നീടത് പരാജയമായി പരാജയമായി മാറുന്ന കാഴ്ചകൾ നമ്മൾക്ക് ചുറ്റും ഒരുപാടുണ്ട്. അപ്പോൾ ഇത്തരം ഗ്രഹനിലകൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. കൃത്യമായി തന്നെ പരിഹാരങ്ങളെടുത്ത് നേരത്തെ കൂട്ടി തന്നെ മുന്നോട്ട് പോവുക. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കൃത്യമായി തന്നെ നടത്തുക. ഒരാളെന്ത് വിചാരിക്കുന്നു എന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു സംശയമുണ്ട്, അതല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു ഡൗട്ട് തോന്നിയാൽ ഇന്ന കാര്യവുമായി ബന്ധ ബന്ധപ്പെട്ട് എനിക്കൊരു ഡൗട്ടുണ്ട്, അതെന്താണ് എന്ന് വ്യക്തമായി പറഞ്ഞ് അതിൻ്റെ മറുപടി കേട്ട് ആ പ്രശ്നം അപ്പോൾ തന്നെ പരിഹരിച്ച് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോവുക.
അതല്ലാതെ ഒരു കലർപ്പ് തോന്നിയാൽ അത് സംസാരിക്കാതെ അവിടെ വച്ച് തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതും പിന്നീട് തർക്കങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത ഇത്തരക്കാർക്ക് വളരെ വളരെ കൂടുതലാണ്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ചിത്തിരയാണ് നക്ഷത്രം, കുജദശയിൽ ജനനം, ജന്മശിഷ്ടം തൊണ്ണൂറ്റി ഒൻപത് വരെ കുജൻ, അതിനുശേഷം പതിനെട്ട് കൊല്ലം രാഹു രണ്ടായിരത്തി പതിനേഴ് വരെ, അതിനുശേഷമാണ് ഇപ്പോഴത്തെ വ്യാഴദശ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ, അതിനുശേഷം ശനി രണ്ടായിരത്തി അൻപത്തിരണ്ട് വരെ, അതിനുശേഷമാണ് ബുധൻ രണ്ടായിരത്തി അറുപത്തി ഒൻപത് വരെ, ശേഷം കേതു, ശുക്രൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് വ്യാഴദശയിൽ ശുക്രൻ്റെ അപഹാരം, ആറിൽ നിൽക്കുന്ന വ്യാഴം, ഗുളികനോടൊത്ത് പത്തിൽ നിൽക്കുന്ന ശുക്രൻ, ഗുരുവിൽ ശുക്രൻ പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ. പ്രത്യേകിച്ചും പ്രണയ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഗുളികനോടൊത്ത് ശുക്രൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ടുള്ള വെല്ലുവിളികൾ അനുഭവിക്കാനുള്ള സാധ്യത ഇത്തരം സമയങ്ങളിൽ വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ പ്രാക്ടിക്കലി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായി ചെയ്യേണ്ടുന്ന പരിഹാരങ്ങളും കൃത്യമായി തന്നെ ചെയ്ത് മുന്നോട്ട് പോയാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ ഇത്തരം വ്യക്തികൾക്ക് ജീവിത നേട്ടങ്ങൾ എത്തിപ്പിടിക്കാൻ സാധിക്കും. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.